അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ chicken വെച്ചിട്ടൊരു donut തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങിയതിന് ശേഷം സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലോട്ടാണ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാം chicken വേവിച്ചതിന് ശേഷം ക്രഷ് ചെയ്തെടുത്തതാണ്. അതിനുശേഷം ഒരു വലിയ സവാള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസാണ് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതൊന്ന് ജസ്റ്റ് കുഴച്ചതിന് ശേഷം അതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മയണൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഈർപ്പമായിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട. ഇനി ഇത് നമുക്ക് ഡോണറ്റിൻ്റെ രൂപത്തിലൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചെടുത്ത് കയ്യിലെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷമാണ് ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു മുട്ടയുടെ ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂണോളം പാലും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിനെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഇനി അതുപോലെ കോട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. നമുക്ക് സോസിലോ മയോണൈസിലോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. Okay, thank you.